ആലപ്പുഴ വെള്ളം. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി, കവിതയിൽ എഴുതുമ്പോൾ ജലം എന്നാണെഴുതുന്നു. കവി ആറ്റൂർ ചോദിച്ചു, വെള്ളം അല്ലേ നല്ലത്? ആലപ്പുഴ വെള്ളം. ആലപ്പുഴ എന്ന് കേൾക്കുമ്പോഴേ വെള്ളം, തീർച്ചയായും വെള്ളത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുക. കാരണം കടലും കായലും കനാലും പുഴയും മറ്റ് ജലസ്രോതസ്സുകളുമെല്ലാം ധാരാളമുള്ള വെള്ളത്തിൻ്റെ നാട് തന്നെയാണ് ആലപ്പുഴ, അല്ലേ? തീർച്ചയായും എന്താണ്, വെള്ളവുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ അവർക്കുണ്ടാകാം. സ്വാഭാവികമായും വെള്ളപ്പൊക്ക ഭീഷണി, മഴ പെയ്തു തുടങ്ങുമ്പോൾ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്കാണ് കിഴക്കൻ പ്രദേശങ്ങളിലെ ജലമെല്ലാം ഒഴുകിയെത്തുക. പെട്ടെന്ന് തന്നെ കുട്ടനാടും മറ്റ് ആലപ്പുഴയുടെ ഭാഗങ്ങളുമെല്ലാം എന്താണ് വെള്ളത്തിൽ മുങ്ങുന്നതും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുമൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറും അനുഭവിക്കാറും കാണാറുമൊക്കെയുണ്ട്. അപ്പോൾ ആലപ്പുഴ വെള്ളം എന്ന കവിതയിൽ ആലപ്പുഴയും ആലപ്പുഴ ദേശവുമായി ബന്ധപ്പെട്ട തൻ്റെ അനുഭവങ്ങളും കവയിത്രി കുറിക്കുന്നതോടൊപ്പം തന്നെ അവിടുത്തെ വെള്ളവും വെള്ളത്തിൻ്റെ പ്രത്യേകതകളും ജനജീവിതവുമൊക്കെ കവിതയിൽ കുറിച്ചു പോകുന്നുണ്ട്. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി കവിതയിൽ എഴുതുമ്പോൾ ജലം എന്നാണ് എഴുതുന്നു. ഒരു ആത്മഭാഷണം എന്ന രീതിയിലാണ് ഈ കവിത പറഞ്ഞു പോവുക. താനും തൻ്റെ ദേശവും എഴുത്തും തമ്മിലുള്ള ബന്ധം കവിതയിൽ കവയിത്രി വരച്ചിടുന്നുണ്ട്. ആലപ്പുഴ നാട്ടുകാരി, ആലപ്പുഴയിൽ ജനിച്ചു വളർന്ന ആളാണ് അനിതാ തമ്പി. പ്രശസ്ത മലയാള കവയിത്രിയാണ് അനിതാ തമ്പി. 1968 ആലപ്പുഴയിലാണ് അവർ ജനിച്ചത്. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി. കരിമണ്ണ്, കറുത്ത മണ്ണാണ് ആലപ്പുഴയിലെ മണ്ണ്. അപ്പോൾ എന്താണ് കറുത്ത മണ്ണ്? കരിമണ്ണിൻ്റെ നിറമുള്ള ആളുകൾ സ്വാഭാവികമായും എന്താണ് പറമ്പിൽ അധ്വാനിക്കുന്ന ആളുകളുടെ ആ നിറം, ഒപ്പം എന്താണ് അവരുടെ ജീവിതവും തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ നമുക്കവിടെ കാണുവാനായിട്ട് പറ്റും. ആലപ്പുഴ നാട്ടുകാരി കരിമണ്ണു നിറക്കാരി കവിതയിൽ എഴുതുമ്പോൾ ജലം എന്നാണ് എഴുതുന്നു. കവി ആറ്റൂർ ചോദിച്ചു, വെള്ളമല്ലേ നല്ലത്? അപ്പോൾ ജലം എന്ന് കവിതയിൽ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ പ്രശസ്ത കവി ആറ്റൂർ ചോദിക്കുകയാണ്, വെള്ളം എന്നെഴുതുന്നതല്ലേ നല്ലത് എന്ന്. അപ്പോൾ വെള്ളം തീർച്ചയായും എന്താണ്, നാടൻ ഭാഷയാണ്, നാട്ടുഭാഷയാണ്. നമ്മൾ സ്വാഭാവികമായും വെള്ളം എന്ന പദമാണ് കൂടുതലായും ഉപയോഗിക്കുക. ജലം എന്ന് എഴുതുമ്പോൾ തീർച്ചയായും അതിന് മറ്റൊരു തലം ഉണ്ടാവുന്നുണ്ട് അല്ലേ? നമ്മുടെ സംസാര ഭാഷയേക്കാൾ സംഭാഷണത്തിലുമൊക്കെ നമ്മൾ വെള്ളം എന്ന പദമാണ് ഉപയോഗിക്കുക. ജലം എന്ന പദം അങ്ങനെ നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെ എന്താണ്, നാടൻ ഭാഷയുടെ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട് ഒപ്പം നമ്മുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നായി നമുക്ക് വെള്ളം എന്ന പദത്തെ കാണാം. തുടർന്ന് എന്താണ് പറയുക? ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി, തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പുചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ മകൾ ആലപ്പുഴ നാട്ടുകാരി. അവളുടെ പ്രത്യേകത എന്താണ്? മെടഞ്ഞോല മുടിക്കാരി, ഓല മെടഞ്ഞതുപോലെ മെടഞ്ഞിട്ടിരിക്കുന്ന മുടിയുള്ളവൾ അല്ലേ? അപ്പം ഓല മെടയുക എന്നുള്ളത് ആലപ്പുഴയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ തീർച്ചയായും തെങ്ങുകളും ഓലയും ഓല മെടഞ്ഞ് തീർച്ചയായും വീടുകളും മറ്റാ എന്താണ് എല്ലാം മേയുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ഓല മെടഞ്ഞ ഓല ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഓല മെടയുക പടിഞ്ഞാറുകാരുടെ ആലപ്പുഴക്കാരുടെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ കൂടിയാണ്. അപ്പോൾ ഓല മെടഞ്ഞ് പുരമേയുന്നതിനും മറ്റു കെട്ടിടങ്ങളൊക്കെ മേയുന്നതിനും പഴയ കാലത്ത് തീർച്ചയായും ഇപ്രകാരം ഓലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. തീർച്ചയായും എന്താണ് പുതിയ നാഗരിക സംവിധാനങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഒക്കെ വരുന്നതിന് മുൻപ് ആളുകൾ പുരമേയുന്നതിനും മറ്റാവശ്യങ്ങൾക്കും ഒക്കെ സിനിമാ തിയേറ്ററുകൾ വരെ എന്താണ് ഓലമെടഞ്ഞ മെടഞ്ഞ ഓല കൊണ്ട് മേഞ്ഞിരുന്ന കാലമുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടിടങ്ങളും ഒപ്പം എന്താണ് വീടുകളും എല്ലാം മേയുന്നതിന് ഓല മെടഞ്ഞ ഓല ഉപയോഗിച്ചിരുന്നു. അപ്പം ഓല മെടയുക എന്നുള്ളത് ആലപ്പുഴയുടെ ജീവിതവുമായി ജീവിത സ്പന്ദനവുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അപ്പം മെടഞ്ഞോല മുടിക്കാരി എന്ന് പറയുമ്പോൾ ആലപ്പുഴയുമായുള്ള ദേശവുമായുള്ള ബന്ധത്തോടൊപ്പം എന്താണ് മെടഞ്ഞിട്ടിരിക്കുന്ന മുടി പിന്നിക്കെട്ടുക എന്ന് നമ്മൾ പറയും അല്ലെങ്കിൽ. അപ്പോൾ എന്താണ് ഓല മെടഞ്ഞതുപോലെ നീണ്ട ഇടതൂർന്ന മുടി മെടഞ്ഞിട്ടിരിക്കുന്നവൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും അവളുടെ ആ ഒരു രൂപപരമായ ശരീരശാസ്ത്രപരമായ സൗന്ദര്യപരമായ ഒരു അംശം നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നുണ്ട്. ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പുചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ മകൾ. അപ്പോൾ ആലപ്പുഴയിലെ വെള്ളത്തിൻ്റെ പ്രത്യേകത തൊണ്ടു ചീഞ്ഞ മണമുള്ള. എന്താണ് തൊണ്ടു ചീഞ്ഞ മണം? ചകിരിത്തൊണ്ട് ചീഞ്ഞ ഗന്ധമാണ്. ചകിരിത്തൊണ്ട് ചീഞ്ഞ ഗന്ധമാണ് ചകിരിത്തൊണ്ട്. ചീയുന്നതിന് വേണ്ടി കുളങ്ങളിലും മറ്റു ജലസ്രോതസ്സുകളിലുമൊക്കെ മുക്കിയിടുകയും അത് ചീഞ്ഞ് അതിൻ്റെ ചോറൊക്കെ ചകിരിച്ചോറ് മാറ്റി അതിൻ്റെ നാരെടുത്ത് കയറും കയറുൽപ്പന്നങ്ങളുമൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നതിന് വേണ്ടി വ്യാവസായിക അടിസ്ഥാനത്തിൽ അത് പ്രയോജനപ്പെടുത്തുന്നതായി നമുക്കറിയാം. അപ്പോൾ അങ്ങനെ കയറും കയറുൽപ്പന്നങ്ങളുമൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ചകിരിത്തൊണ്ട് ചീയുന്നതിന് വേണ്ടി ഇടാറുണ്ട്. അപ്പോൾ ആ ചകിരിത്തൊണ്ട് ചീഞ്ഞ മണം അവിടെയുള്ള വെള്ളത്തിനുണ്ടാകും. തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പു ചേർന്ന രുചിയുള്ള ഉപ്പ് കലർന്ന രുചിയാണ് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ ആലപ്പുഴ ദേശങ്ങളിലെ വെള്ളത്തിന് ഉള്ളത്. കടും ചായ നിറമുള്ള കടും ചായയുടെ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ, കലശുവെള്ളം എന്ന് പറഞ്ഞാൽ കലങ്ങിയ വെള്ളത്തിൻ്റെ മകളാണ്. അപ്പോൾ പടിഞ്ഞാറ് വെള്ളത്തിൻ്റെ നാടാണ് ആലപ്പുഴ, വെള്ളത്തിൻ്റെ നാടാണ് എങ്കിലും അവിടെയുള്ള വെള്ളം അത്ര ഉപയോഗ യോഗ്യമായി അല്ലെങ്കിൽ എന്താണ് നമുക്ക് കുടിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെ അത്ര കണ്ട് ഗുണകരമല്ല. അല്ല എങ്കിൽ നമുക്കെന്താണ് ആ രുചിയോ മറ്റും അത് നമുക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ? തൊണ്ടു ചീഞ്ഞ മണമുള്ള, ഉപ്പു ചേർന്ന രുചിയുള്ള, കടും ചായ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ മകൾ. അപ്പോൾ ആലപ്പുഴയിലെ വെള്ളത്തിൻ്റെ പ്രത്യേകതകൾ. ആ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നതാണ്, അവരുടെ തൊഴിലുമായി ചേർന്ന് നിൽക്കുന്നതാണ്, അവരുടെ ജീവിത സാഹചര്യവുമായി ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ്. ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പുചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ മകൾ. ജലമെന്നാൽ അവൾക്കത് വയനാട്ടിൽ നിളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്, വാനിൽ നിന്നും അടർന്നത്, നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത്, മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത്, ദൂരം ഉയരങ്ങൾ കാൺമത്, സമതലങ്ങളിൽ വാടിക്കിടന്നു പോകാത്തത്. അപ്പോൾ ജലം എന്ന് പറഞ്ഞാൽ ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? വയനാട്ടിൽ, നിളനാട്ടിൽ, മലനാട്ടിൽ, തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര. അപ്പം പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഒഴുകി വന്ന് സമനിലങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വാടിയ വെള്ളമല്ല അവരെ സംബന്ധിച്ചിടത്തോളം ജലം. ജലമെന്നു കേൾക്കുമ്പോഴേ അവർക്ക് നല്ല തെളിഞ്ഞ ജലമാണ്. അതെന്താണ്? വയനാട്ടിലും നിളനാട്ടിലും മലനാട്ടിലും തെക്കൻ നാട്ടിലുമൊക്കെ വാഴുന്ന തെളിനീരാണ്, നല്ല തെളിഞ്ഞ ജലമാണ്. അപ്പോൾ ജലം എന്നാൽ അവർക്ക് വയനാട്ടിലും നിളയുടെ നാട്, നിള എന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴയാണ്, മലനാട്ടിലും എല്ലാമുള്ള തെളിഞ്ഞ വെള്ളമാണ്. കിഴക്കൻ പ്രദേശത്തെ വെള്ളം പൊതുവെ നല്ല തെളിഞ്ഞ ജലമാണ്. ആകാശത്തു നിന്നും അടർന്നത്, വാനിൽ നിന്നും അടർന്നത്, നിലം തൊടും മുൻപുള്ളത്. ഇപ്പം നല്ല മഴ പെയ്ത് അതെന്താണ്? നല്ല തെളിഞ്ഞ ജലമുള്ള നാട്. നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത്. അപ്പോൾ തൊണ്ടു ചീഞ്ഞ മണമാണ് ആലപ്പുഴയിലെ വെള്ളത്തിനെങ്കിൽ എന്താണ്? കിഴക്കൻ പ്രദേശങ്ങളിലെ വെള്ളത്തിന് യാതൊരു മണവുമില്ല. മണ്ണിനാഴങ്ങൾ തരുന്നത്. അപ്പോൾ എന്താണ്? നമ്മൾ കിണർ കുത്തിയും കുളം കുഴിച്ചുമൊക്കെ വെള്ളം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നല്ല തെളിഞ്ഞ ജലമാണ് അല്ലേ? മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത്. അപ്പോൾ കലശു വെള്ളത്തിൻ്റെ മകളാണ് ആലപ്പുഴക്കാരി എങ്കിൽ, കലങ്ങിയ വെള്ളമാണ് അവിടെയുള്ളത് എങ്കിൽ ഇവിടെ എന്താണ്? ഇവിടുത്തെ ജലം നല്ല തെളിഞ്ഞതാണ്. ദൂരം ഉയരങ്ങൾ കാൺമത്. അപ്പോൾ നല്ല തെളിഞ്ഞ ജലമാണ് എന്ന് മാത്രമല്ല, തീർച്ചയായും എന്താണ്? സമതലങ്ങളിൽ വാടിക്കിടന്നു പോകാത്തതാണ്. അപ്പോൾ അതെന്താണ്? ദൂരെ നിന്ന് ഒഴുകി വന്ന് സമതലങ്ങളിൽ കെട്ടിക്കിടന്ന് വാടി നിറം മങ്ങി രുചി കെട്ട് പോകാത്ത നല്ല ശുദ്ധമായ നല്ല തെളിഞ്ഞ വെള്ളമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ജലമെന്നാൽ അവൾക്കത് വയനാട്ടിൽ, നിളനാട്ടിൽ, മലനാട്ടിൽ, തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര്, വാനിൽ നിന്നും അടർന്നത്, നിലം തൊടും മുൻപുള്ളത്, മണമില്ലാത്തത്, മണ്ണിനാഴങ്ങൾ തരുന്നത്, നിറമില്ലാത്തത്, ദൂരം ഉയരങ്ങൾ കാൺമത്, സമതലങ്ങളിൽ വാടിക്കിടന്നു പോകാത്തത്. അപ്പം ജലം എന്നാൽ അവർക്കത് വയനാട്ടിലും നിളയുടെ നാട്ടിലും മലനാട്ടിലുമെല്ലാമുള്ള തെളിഞ്ഞ വെള്ളമാണ്. കിഴക്കൻ പ്രദേശങ്ങളിലെ വെള്ളം നല്ല തെളിഞ്ഞതാണ്. ആകാശത്തു നിന്നും അടർന്നത്, ഭൂമിയിൽ തൊടും മുമ്പുള്ളതാണ്, മണമില്ലാത്തതാണ്, മണ്ണിനാഴങ്ങൾ തരുന്നതാണ്, നിറമില്ലാത്തതാണ്, ദൂരവും ഉയരവും കാണുന്നതുമാണ് ആ വെള്ളം. അപ്പം നല്ല തെളിഞ്ഞ ജലമാണ് അല്ലേ? മാത്രമല്ല എന്താണ്, സമതലങ്ങളിൽ വാടിക്കിടന്നു പോകാത്തതാണ്. തീർച്ചയായും എന്താണ് ആലപ്പുഴ വെള്ളം, ആലപ്പുഴയിലെ വെള്ളം എന്ന് പറഞ്ഞാൽ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഒഴുകി വന്ന് അത് എന്താണ് അവിടുത്തെ സമതലങ്ങളിൽ കെട്ടിക്കിടക്കുന്നവ, അവ എന്താണ് കലങ്ങിയ നിറമുള്ള വെള്ളമാണ് എന്ന് കവയിത്രി ഓർമ്മിക്കുകയാണ്. അപ്പോൾ ജലം എന്നും വെള്ളം എന്നും പറഞ്ഞാൽ ആലപ്പുഴക്കാർക്ക് അത് രണ്ടും രണ്ടാ. വെള്ളം എന്ന് പറഞ്ഞാൽ അവരുടെ നാട്ടിലെ ആ കലങ്ങിയ വെള്ളമാണ്. ജലം എന്ന് പറഞ്ഞാൽ കിഴക്കൻ പ്രദേശങ്ങളിലെ നല്ല തെളിഞ്ഞ വെള്ളമാണ് അവർക്ക്. ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം. ചാകരയ്ക്ക് തുറ പോലെ. അപ്പോൾ ചാകര എന്ന പദം നിങ്ങൾക്ക് തീർച്ചയായും പരിചയമുണ്ടാവും. ചാകരയുണ്ടാവുക, കടൽ തീരവും ദേശവാസികളും എല്ലാം സന്തോഷിക്കുന്ന ഒരു സമയമാണ് ചാകരയുണ്ടാവുക എന്നുള്ളത് അല്ലേ? അപ്പോൾ മത്സ്യങ്ങൾ എന്താണ് കരയിലേക്ക് തിമിർത്തു കയറി വരുന്ന ആ ഒരു പ്രതിഭാസമാണ് ചാകര എന്ന് പറയുക. അപ്പോൾ ചാകര ഉണ്ടാകുമ്പോൾ സന്തോഷമുണ്ടാകും തീർച്ചയായും. അരയ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്ന് പറയുന്നത് മീൻപിടുത്തമാണ്. അപ്പോൾ ചാകരയുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ ഒപ്പം എന്താണ് അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു സമയമാണ് അല്ലേ? ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം. അപ്പം തിമിർത്തു പെയ്യുന്ന മഴ. അപ്പം ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം. അപ്പോൾ തിമിർത്തു പെയ്യുന്ന മഴ അതെന്താണ്? ചാകരയ്ക്ക് തുറ പോലെ ആണ് എന്ന് കവി പറയുകയാണ്. അപ്പോൾ ചാകരയുണ്ടാകുമ്പോൾ സന്തോഷിക്കുന്നത് പോലെ മഴക്കാലം അല്ലേ, തിമിർത്തു പെയ്യുന്ന ആ മഴ അത് നൽകുന്ന ഒരു സന്തോഷം.
തുടർന്ന് ആലപ്പുഴ എന്ന ദേശത്തിൻ്റെ വ്യത്യസ്ത മുഖങ്ങൾ കവി കാണിച്ചു തരികയാണ്. ചാകരയ്ക്കു തുറ പോലെ തുള്ളുന്ന മഴക്കാലം. ഇപ്പോൾ മഴക്കാലം തിമിർത്തു പെയ്യുന്ന മഴ, അത് നൽകുന്ന ആഹ്ലാദം, അത് നൽകുന്ന ദേശത്തിനു നൽകുന്ന പ്രത്യേകതകൾ തുടങ്ങിയവയെല്ലാം നമുക്ക് കാണുവാനായിട്ട് പറ്റും. ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം. അപ്പോൾ തീർച്ചയായും എന്താണ്, ചാകരയുണ്ടാകുമ്പോൾ തുറ ദേശവാസികൾ എങ്ങനെ സന്തോഷിക്കുന്നുവോ അതേപോലെ തിമിർത്തു പെയ്യുന്ന മഴയും അത് നൽകുന്ന ആഹ്ലാദവും അനുഭൂതിയുമെല്ലാം കവി ആവിഷ്കരിക്കുകയാണ്. ചൊരിമണൽ പഴുത്തു തീതുപ്പുന്ന മരുക്കാലം. ചൊരിമണൽ പഴുത്ത് തീതുപ്പുന്ന മരുക്കാലം. അപ്പോൾ വേനൽക്കാലമായാൽ മരുഭൂമി പോലെ കടൽ തീരമാകെ ആ മണലാകെ പഴുത്ത് തീ പോലെ ചൂട് നിറയുന്നതായി മാറുന്നു. ചൊരിമണൽ പഴുത്ത് തീ തുപ്പുന്ന മരുക്കാലം. അപ്പോൾ വേനൽക്കാലത്ത് ആലപ്പുഴയുടെ മുഖം ഒന്നാണ്, അതേസമയം എന്താണ്, മഴക്കാലത്ത് മറ്റൊരു മുഖമാണ്. ചൊരിമണൽ പഴുത്തു തീ തുപ്പുന്ന മരുക്കാലം, കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചിലാകുന്ന വെള്ളം. അപ്പോൾ ആലപ്പുഴയിൽ വെള്ളം ധാരാളമുണ്ട്, പക്ഷേ വേനൽക്കാലമാകുമ്പോഴേക്കും വെള്ളം വറ്റിത്തുടങ്ങും. പിന്നെ എന്താവും? കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചിലാകുന്ന വെള്ളം. അപ്പോൾ ധാരാളം വെള്ളമുണ്ട് എങ്കിലും വേനൽക്കാലമാകുമ്പോഴേക്കും ആ വെള്ളം മോശമായി തുടങ്ങും. വേനൽക്കാലത്ത് വെള്ളം വറ്റിത്തുടങ്ങും. ഒപ്പം എന്താണ്, അത് കലശു വെള്ളം എന്ന് നമ്മൾ മുമ്പ് കണ്ടു അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, ആ വെള്ളം മോശമായി കഴിച്ചിലാകുന്ന വെള്ളം. അപ്പം ജലക്ഷാമത്തിലേക്ക് അവർ പോവുകയാണ്, ശുദ്ധജലക്ഷാമത്തിലേക്ക്. വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്ര എന്ന് പറയുന്നത് പോലെ ധാരാളം വെള്ളമുണ്ട്, പക്ഷേ ഉപയോഗയോഗ്യമായ ജലത്തിൻ്റെ അളവ് തീരെ കുറയും. പിഞ്ഞാണം ചരുവങ്ങൾ കോരിവയ്ക്കും കുടങ്ങൾ, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. പിഞ്ഞാണം ചരുവങ്ങൾ കോരിവയ്ക്കും കുടങ്ങൾ. അപ്പം വെള്ളമില്ലാത്ത ഒരു കാലം തീർച്ചയായും എന്താണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന വീട്ടിലുള്ള എല്ലാ പാത്രങ്ങളിലും വെള്ളം നിറച്ചു വയ്ക്കും. അപ്പോൾ ഇവിടെ എന്താണ് പിഞ്ഞാണം, നമ്മൾ ഭക്ഷണം കഴിക്കുവാൻ ഉപയോഗിക്കുന്നതാണ് പിഞ്ഞാണം. ചരുവം, പിഞ്ഞാണം, ചരുവങ്ങൾ, കോരി വയ്ക്കും കുടങ്ങൾ, വെള്ളം കോരി വയ്ക്കാൻ ഉപയോഗിക്കുന്ന കുടങ്ങൾ, ഇവയിലെല്ലാം വെള്ളം നിറച്ചു വയ്ക്കുന്ന ആ ഒരു കാലഘട്ടത്തെ, ആ ഒരു സാഹചര്യത്തെ, ആ ഒരു കാലത്തെ കവി ഇവിടെ അനുസ്മരിക്കുകയാണ്. തുടർന്ന് എന്താണ് പറയുക? തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി.
അപ്പോൾ ചെതുമ്പൽ, മീൻ വൃത്തിയാക്കുമ്പോൾ അറിയാം, എത്ര തേച്ചാലും ഉരച്ചാലും പലപ്പോഴും ചെതുമ്പൽ പറ്റിപ്പിടിച്ചിരിക്കും. മീൻ വൃത്തിയാക്കുന്ന ആളുകളുടെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ മീൻ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈയും മുഖവുമൊക്കെ കഴുകിയാലും ദേഹത്തെവിടെയെങ്കിലുമൊക്കെ ചെതുമ്പൽ പറ്റിപ്പിടിച്ചിരിക്കും. പ്രത്യേകിച്ചും ചെതുമ്പലുള്ള, ധാരാളം ചെതുമ്പലുള്ള മത്സ്യങ്ങളുണ്ട് അല്ലേ? മത്തി പോലെയുള്ള മത്സ്യങ്ങളിലൊക്കെ ധാരാളം ചെതുമ്പലുണ്ട്. അപ്പം ചെതുമ്പൽ എത്ര എന്താണ് വൃത്തിയാക്കിയാലും പലപ്പോഴും എന്താണ് ചെതുമ്പൽ പറ്റിപ്പിടിച്ചിരിക്കാം. എത്ര തേച്ചാലും ഉരച്ചാലും ചെതുമ്പൽ പലപ്പോഴും പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ പടിഞ്ഞാറുകാർക്ക് വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിൻ്റെ വേദന ഇതുപോലെയാണ് എന്ന് കവി പറയുകയാണ്. തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. അപ്പോൾ വെള്ളത്തിൻ്റെ വേദന എന്ന് പറയുമ്പോൾ തീർച്ചയായും എന്താണ്, വെള്ളവുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് എത്തും. അപ്പോൾ ധാരാളം വെള്ളമുണ്ട്, പക്ഷേ എന്താണ് ഉപ്പ് കലർന്നതും ഒപ്പം എന്താണ് ഉപ്പിൻ്റെ രുചിയുള്ള ആ ജലം നമുക്ക് തീർച്ചയായും എന്താണ് ഭക്ഷണം ഉണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ കുടിക്കുന്നതിനോ ഒക്കെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് വെള്ളവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുവാനായിട്ടാണ് കവി ഇങ്ങനെ പറയുക, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. അപ്പോൾ പറ്റിച്ചേർന്നിരിക്കുന്ന മത്സ്യത്തിൻ്റെ ശരീരത്തിലേക്ക് പറ്റിച്ചേർന്നിരിക്കുന്ന ചെതുമ്പൽ പോലെ വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വേദന അവരുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുക, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ അത്ര ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട്, അത്ര ആഴത്തിൽ അവരുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നുണ്ട്, ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ ശുദ്ധജല ദൗർലഭ്യം അത് വിട്ടൊഴിയുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യമായി കവി അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായും എന്താണ്, ആലപ്പുഴയാണ്, വെള്ളവും ഒപ്പം എന്താണ് മത്സ്യബന്ധനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട നാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി ആ വെള്ളവുമായി ബന്ധപ്പെട്ട വേദനയെ അവതരിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് എന്താണ് പറയുക? കനാലുകൾ, ബോട്ടുജെട്ടി, കല്ലിരുമ്പു പാലങ്ങൾ. കനാലുകൾ, ബോട്ടുജെട്ടി, കല്ലിരുമ്പു പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴ പൂച്ചിരി, ചകിരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിൻ്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം. അപ്പോൾ ആലപ്പുഴ വെള്ളത്തെ വീണ്ടും കവി അവതരിപ്പിക്കുന്നുണ്ട്. ഒപ്പം എന്താണ് ആലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ കനാലുകളും ബോട്ട് ജെട്ടിയും ഇരുമ്പ് കൊണ്ടും കല്ലുകൊണ്ടും നിർമ്മിച്ച പാലങ്ങളും കുളം, കായൽ, വിരിപ്പായൽ. അപ്പോൾ എന്താണ് പായൽ, പായൽ മൂടിക്കിടക്കുന്ന ജലാശയങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് എത്തും. കുളവാഴപ്പൂച്ചിരി. അപ്പോൾ എന്താണ്? തീർച്ചയായും ആലപ്പുഴയുടെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ ആ സമൃദ്ധിയോടൊപ്പം തന്നെ ഏതാണ്? ആ പ്രദേശങ്ങളിലാകെ വിരിഞ്ഞു നിൽക്കുന്ന കുളവാഴ. അപ്പോൾ ആ കുളവാഴപ്പൂവിൻ്റെ ആ ഒരു മനോഹാരിത കൂടി പെട്ടെന്ന് കവിയുടെ മനസ്സിലേക്ക് എത്തുകയാണ്. ചകിരിപ്പൊന്നൊളിയുള്ള ഇരുമ്പിൻ്റെ ചുവയുള്ള വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം. ചകിരിപ്പൊന്നൊളിയുള്ള, ഇപ്പോൾ ചകിരിയും ചകിരി കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുമൊക്കെ തീർച്ചയായും ആലപ്പുഴ ദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന ഉപജീവന മാർഗം തന്നെയാണ്. ചകിരിപ്പൊന്നൊളിയുള്ള, ചകിരിപ്പൊന്നിൻ്റെ ഒളിയുള്ള, ശോഭയുള്ള, ഇരുമ്പിൻ്റെ ചുവയുള്ള. അപ്പോൾ വെള്ളത്തിന് എപ്പോഴും എന്താണ്? ഒരു ഇരുമ്പിൻ്റെ ചുവയുണ്ടാവും. വിയർപ്പിൻ്റെ വെക്കയുള്ള, വെക്ക എന്ന് പറഞ്ഞാൽ ചൂട്. അപ്പോൾ തീർച്ചയായും ദേശവാസികളുടെ അധ്വാനത്തെയാണ് കവി അവിടെ സൂചിപ്പിക്കുക. വിയർപ്പിൻ്റെ വെക്കയുള്ള ആലപ്പുഴ വെള്ളം. അപ്പം വെള്ളവുമായി ബന്ധപ്പെട്ട തീർച്ചയായും എന്താണ് പ്രതീകങ്ങളുമൊക്കെയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് പറ്റുക. വിയർപ്പിൻ്റെ വെക്കയുള്ള എന്ന് പറയുമ്പോൾ തീർച്ചയായും ആ ദേശവാസികൾ പ്രധാന ഉപജീവന മാർഗമായി സ്വീകരിച്ചിരിക്കുന്നത് മത്സ്യബന്ധനമാണ്. അപ്പോൾ തീർച്ചയായും ആഴക്കടലിലും ഒക്കെ പോയി എന്താണ് മത്സ്യബന്ധനം നടത്തുന്ന അവിടുത്തെ ആളുകളുടെ തൊഴിലും ജീവിതവുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്കതിനെ വായിച്ചെടുക്കുവാനായിട്ട് പറ്റും. തുടർന്ന് എന്താണ് പറയുക? ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു, പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു. അപ്പോൾ ആലപ്പുഴയെ പറ്റി ചിന്തിക്കുമ്പോൾ കവിയുടെ മനസ്സിലേക്ക് എത്തുന്നത് കനാലുകളും ബോട്ടുജെട്ടിയും കല്ലിരുമ്പ് പാലങ്ങളും കുളവും കായലും പായലും കുളവാഴപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ചകളും ഒപ്പം ചകിരിയും ചകിരി കൊണ്ട് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുമൊക്കെ എന്താണ് ഇരുമ്പിൻ്റെ ചുവയുള്ള വെള്ളവും ദേശവാസികളുടെ അധ്വാനവും എല്ലാം കവിയുടെ മനസ്സിലേക്ക് എത്തും. അവരുടെ ഉപജീവന മാർഗം മത്സ്യബന്ധനം, ഇങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം കവിയുടെ മനസ്സിലേക്ക് എത്തും. പക്ഷേ എന്താണ്? ഇന്ന് ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു, പറവകൾ കാണുന്ന പടങ്ങളായി മാറുന്നു. അപ്പോൾ കാലം മാറി നാടും മാറുകയാണ് എന്ന സൂചന നമുക്കിവിടെ കാണുവാനായിട്ട് പറ്റും. നാടും ദേശവാസികളും എല്ലാം എന്താണ് അവരുടെ ജീവിതവുമെല്ലാം മാറുന്നതിൻ്റെ ഒരു ചിത്രം നമുക്കിവിടെ കണ്ടെത്തുവാനായിട്ട് പറ്റും. ഇളകിയും മങ്ങിയും അതിദൂരത്തകലുന്നു. അപ്പോൾ ആ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ആ കാഴ്ചകൾ അതെന്താണ് ഇന്ന് ദൂരേക്ക് പോയി മറയുകയാണ്, അപ്പോൾ ഓർമ്മകളായി മാറുകയാണ്. കാലം മുന്നോട്ട് പോകും തോറും നാട് മാറുന്നു എന്നുള്ള ഒരു സൂചന കൂടി നമുക്കവിടെ കണ്ടെത്തുവാനായിട്ട് പറ്റും.
പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിലൂരുറച്ചു, എന്നിട്ടും എഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു, വർഷം ഒരുപാട് കഴിഞ്ഞു അല്ലേ? അപ്പോൾ എന്താണ്, 10 വർഷത്തിലേറെ കഴിഞ്ഞിരിക്കുന്നു. തെക്കൻ നീരിൽ ഊരുറച്ചു. അപ്പോൾ ഊര് ഇപ്പോൾ എവിടെയാണ് താമസം? എവിടെയാണ് താമസം? തെക്കൻ നാട്ടിലാണ്. അപ്പോൾ പടിഞ്ഞാറിൽ നിന്ന് തെക്കിലേക്ക് മാറി താമസിച്ചു കഴിഞ്ഞു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിൽ ഊരുറച്ചു, എന്നിട്ടും എഴുതുമ്പോൾ. ഇപ്പോൾ കവയിത്രി എന്താണ്, ആ ദേശ ആലപ്പുഴയിൽ നിന്ന് മാറി ഇപ്പോൾ എന്താണ് തെക്കൻ പ്രദേശത്താണ് താമസിക്കുക. പക്ഷേ എന്താണ്, ഇപ്പോഴും എഴുതുമ്പോൾ, ഇപ്പോൾ താൻ എന്തെങ്കിലും എഴുതുവാനായിരിക്കുമ്പോൾ, കവിത എഴുതുവാനായിരിക്കുമ്പോൾ, ഓർമ്മയിൽ പരതുമ്പോൾ, ഓർമ്മകളിലേക്ക് കടന്നു പോകുമ്പോൾ താൻ ആലപ്പുഴ നിറക്കാരിയും ആലപ്പുഴ മുടിക്കാരിയുമായി മാറുന്നു എന്ന് കവയിത്രി പറയുകയാണ്. ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു, തൊണ്ട ദാഹിക്കുന്നു. ഇപ്പം ജലമെന്നെഴുതണമോ വെള്ളമെന്നെഴുതണമെന്നോ അറിയാതെ എന്താണ് വല്ലാതെ ബുദ്ധിമുട്ടിലാകുന്നുവെന്നും തൊണ്ട ദാഹിക്കുന്നുവെന്നും കവയിത്രി പറയുകയാണ്. അപ്പോൾ ദേശത്തിൻ്റെ സ്വാധീനം, ദേശം കവയിത്രിയിൽ ചെലുത്തിയ സ്വാധീനം, വ്യക്തിയിൽ ചെലുത്തുന്ന സ്വാധീനം അതെന്താണ് ഇപ്പോഴും ഏറെ ശക്തമായി നിൽക്കുന്നു. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് മാറി പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കവയിത്രിയുടെ മനസ്സിൽ ആഴത്തിൽ ആ ദേശം പതിപ്പിച്ച സ്വാധീനത്തെ നമുക്ക് കാണുവാനായിട്ട് പറ്റും. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു തെക്കൻ നീരിൽ ഊരുറച്ചു, എന്നിട്ടും എഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു, തൊണ്ട ദാഹിക്കുന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അപ്പോൾ ദീർഘകാലമായി ആലപ്പുഴയിൽ നിന്ന് പോന്നിട്ട് തെക്കൻ നീരിൽ ഊരുറച്ചു. അപ്പം എന്താണ്, ആലപ്പുഴയിൽ നിന്ന് വിട്ടുപോന്ന് തെക്കൻ നീരിൽ ഊരുറച്ചു കഴിഞ്ഞു. അപ്പം എന്താണ്, നല്ല തെളിഞ്ഞ വെള്ളമുള്ള തെളിഞ്ഞ ജലമുള്ള തെക്കൻ നാട്ടിൽ വന്ന് ജീവിതമുറച്ചു കഴിഞ്ഞു. പക്ഷേ എന്താണ്, എന്നിട്ടും ഇന്ന് എഴുതുവാനിരിക്കുമ്പോൾ, എന്നിട്ടും എഴുതുമ്പോൾ ഓർമ്മയിൽ പരതുമ്പോൾ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി. അപ്പോൾ കാലം ഒരുപാടായി ആലപ്പുഴയിൽ നിന്ന് പോന്നിട്ട്, എങ്കിലും എന്താണ് ആ ദേശത്തിൻ്റെ സ്വാധീനം കവയിത്രിയിൽ ഇപ്പോഴും വളരെ ശക്തമായി നിൽക്കുകയാണ്. അപ്പോൾ കവിത എഴുതുവാനിരിക്കുമ്പോൾ താൻ അറിയാതെ താൻ ആലപ്പുഴക്കാരിയായി മാറുകയാണ്. തൻ്റെ ദേശത്തിൻ്റെ സ്വാധീനം, തൻ്റെ ദേശവുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ അനുഭവങ്ങൾ, അതിൻ്റെ അല്ലെങ്കിൽ അനുഭൂതികൾ, ആ നാടിൻ്റെ സംസ്കാരം കവയിത്രിയിൽ വളരെ ശക്തമായി നിലകൊള്ളുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ അവരെപ്പറ്റി തന്നെ ആലപ്പുഴ നിറക്കാരി ആലപ്പുഴ മുടിക്കാരി, മാത്രമല്ല ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു. അപ്പം തെക്കൻ നീരിൽ ഊരുറച്ചു, പടിഞ്ഞാറ് നിന്ന് പോന്നു കഴിഞ്ഞു, ആലപ്പുഴയിൽ നിന്ന് പോന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും എന്താണ്, ജലമെന്നാണോ വെള്ളമെന്നാണോ എന്ന് എഴുതേണ്ടത് എന്നറിയാതെ എന്താണ് തൊണ്ട ദാഹിക്കുകയാണ്, അവർ വല്ലാതെ കുഴങ്ങുകയാണ്. കവയിത്രി ആലപ്പുഴയിൽ നിന്ന് മാറി തെക്കൻ നാട്ടിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് അവിടെ വേര് പിടിച്ചിട്ട് പതിറ്റാണ്ടുകൾ തന്നെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്താണ്, ഇന്നും ആലപ്പുഴയെക്കുറിച്ച് ഓർക്കുമ്പോൾ, എഴുതുവാനിരിക്കുമ്പോൾ, ഓർമ്മയിൽ പരതുമ്പോൾ താൻ ആലപ്പുഴ നിറക്കാരിയും ആലപ്പുഴ മുടിക്കാരിയുമായി മാറുന്നു എന്ന് കവയിത്രി പറയുകയാണ്. അപ്പോൾ കാലമേറെ ചെന്നിട്ടും ദീർഘകാലമായി ആലപ്പുഴയിൽ നിന്ന് മാറി തെക്കൻ നാട്ടിൽ വന്ന് ജീവിക്കുവാൻ തുടങ്ങി. ഇവിടെ ജീവിതം വേര് പിടിച്ചു കഴിഞ്ഞു. പക്ഷേ എന്താണ്, തന്റെ നാടിന്റെ സംസ്കാരം, ആ നാടിന്റെ സ്വാധീനം തന്നിൽ നിന്ന് വിട്ടുപോകുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും എന്താണ്, ഓർമ്മയിൽ പരതുമ്പോൾ, എഴുതുവാനിരിക്കുമ്പോൾ താൻ തന്റെ ദേശത്തിന്റെ സ്വാധീനം തന്നിൽ നിറയുന്നതായി കവയിത്രി പറയുകയാണ്. അവിടെ എന്താണ്, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു. ജലമെന്നെഴുതണമോ വെള്ളമെന്നെഴുതണമോ എന്നറിയാതെ എന്താണ് വല്ലാതെ കുഴങ്ങുകയാണ്. തൊണ്ട ദാഹിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ, അല്ലേ, എങ്ങനെയാണ് എഴുതേണ്ടത് എന്നറിയാതെ വല്ലാതെ കുഴങ്ങുന്ന അവസ്ഥ. അപ്പോൾ ദേശത്തിന്റെ സ്വാധീനം കവിയിൽ ഇപ്പോഴും വളരെ ശക്തമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചന, അല്ലേ? അവിടെ നിന്ന് മാറി പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആലപ്പുഴയിലെ മണ്ണും വെള്ളവും ഭൂപ്രകൃതിയും ജീവിതവുമെല്ലാം എന്താണ് തന്നിൽ താൻ അറിയാതെ തന്നെ അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്ന വസ്തുത കവയിത്രി ഇവിടെ തിരിച്ചറിയുകയാണ്.